സുഹൃത്തുക്കളെ, നമ്മളെ അത്തിപ്പഴത്തിന്റെ വീഡിയോ ചെയ്തപ്പോൾ ഇന്ന് ഏകദേശം നമുക്ക് ഒരുപാട് കസ്റ്റമർ ഇന്ന് ഇവിടെ വന്നിട്ടുണ്ട്. ഇന്നല്ല, ഇപ്പോൾ 2-3 ദിവസമായിട്ട് അത്തിപ്പഴത്തിന് മാത്രമായിട്ട് നമുക്ക് ഒരുപാട് പേരുകൾ വിളിച്ചിരുന്നു. അപ്പോൾ അത്തിപ്പഴം ഇപ്പോൾ നമുക്കിപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുള്ളൂ. ഇപ്പോൾ ഇവിടെ വന്നു തന്നെ ഇവിടെ ഏകദേശം ഒരു 19 ആളുകളും വന്നിട്ട് അവർ ഇവിടുന്ന് സാധനം ഇപ്പോൾ കൊണ്ടുപോയി. അപ്പോൾ നമുക്കിപ്പോൾ കുറച്ചും പാടി തൈകൾ ഇപ്പോൾ ഇവിടെ സ്റ്റോക്ക് ആയിട്ടുണ്ട്. അതിൽ തന്നെ നമുക്ക് ഒരുപാട് നമ്പറുകൾ ഇവിടെ നമ്മളടുത്ത് സേവ് ഇവിടെ തന്നു പോയിട്ടുണ്ട് ഒരുപാട് ആൾക്കാർക്ക്. അവർക്കൊക്കെ വിളിച്ചിട്ടുണ്ട് നമ്മളിപ്പോൾ. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം സ്റ്റോക്ക് കുറച്ചിപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ ഇനി ഒരു 50 തൈയോളം ഇപ്പോൾ നമ്മളടുത്ത് ഇവിടെ സ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള തൈകളാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ കായ ഉള്ളതും വന്നിട്ടുണ്ട്, കായ ഇല്ലാത്ത തൈകളും വന്നിട്ടുണ്ട്. അപ്പോൾ കായ ഇല്ലാത്ത തൈന് കുറച്ച് റേറ്റ് കുറവാണ്. ഇതൊക്കെ കായ പിടിച്ച തൈകളാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ പിന്നെ നമുക്ക് ഇസ്രായേൽ അത്തിയാണിത്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പല ആളുകളോടും നമുക്ക് പറയാനുള്ളത്, കുറേ ആളുകൾ നമ്മളോട് കൊറിയറിന്റെ ഇത് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾക്കിപ്പോൾ കൊറിയർ ഒരുപാട് ബെൻഡിങ് ആയിട്ട് ഒരുപാട് കൊറിയറിന്റെ ഇത് നമുക്ക് ബെൻഡിങ് ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ അത്യത് അയക്കാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം ഇതൊക്കെ അയക്കുമ്പോൾ ഇതൊക്കെ സോഫ്റ്റ് തൈകളാണ്. അപ്പോൾ ഇതൊക്കെ ഈ കായകൾ അതുപോലെ തന്നെ ഇതൊക്കെ കംപ്ലൈന്റ് ആവാൻ ഒരുപാട് സാധ്യതകളുണ്ട്. പല ആളുകളും പറഞ്ഞു പിന്നെ ഞങ്ങൾ അയച്ചോളിയും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവിടെ എത്തുമ്പോൾ ചിലപ്പോൾ DTDC ആയാലും ഇനിയിപ്പോൾ എന്ത് കൊറിയർ ആയാലും അവിടെ എത്തുമ്പോൾ ചെറിയ കംപ്ലൈന്റുകൾ എന്തായാലും വരും. ഇതുപോലുള്ള തൈകൾ നിങ്ങൾക്ക് ഇതുപോലെ വൃത്തിയിൽ ഒരിക്കലും നിങ്ങൾക്ക് വീട്ടിലെത്തുമ്പോൾ ഇതുപോലെ ഒരിക്കലും കിട്ടൂല. അപ്പോൾ ഞങ്ങളുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി കാവുമ്പുറത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇത്രയും നല്ല വൃത്തിയിലുള്ള തൈകളാണ് നമുക്ക് കിട്ടുക. ഇതിപ്പോൾ ഈ ലോഡ് വന്നപ്പോൾ നമുക്ക് നല്ല വൃത്തിയുള്ള തൈകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന് മുന്നേ വന്നപ്പോൾ നല്ല തൈകൾ തന്നെ വന്നിട്ടുള്ളത്. ഏകദേശം എല്ലായിലും നല്ല കായ പിടിച്ചിട്ടുള്ള നല്ല നല്ല തൈകളാണ് നമുക്കിപ്പോൾ വന്നിട്ടുള്ളത്. എല്ലാ തൈകളിലും കായ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ രീതിയിലുള്ള തൈകളാണ് വന്നിട്ടുള്ളത്. കായ ഇല്ലാത്ത തൈകളും ഉണ്ട് കേട്ടോ. ഇതിനിപ്പോൾ കുറച്ച് റേറ്റ് കുറച്ച് കുറവാണ്. ഇത് കായ ഇല്ലാത്ത തൈയാണ്. കായ ഇല്ലാന്ന് വെച്ചിട്ട് ടെൻഷൻ അടിക്കൊന്നും വേണ്ട. ഒരു മാസം 1.5 മാസമൊക്കെ ആകുമ്പോഴത്തേന് ഈ ഇതിലൊക്കെ കായ വരും ചെയ്യും. പിന്നെ പല ആളുകളും ചോദിച്ചു ഇതിൽ ചില്ലകളായി വരൂല, വേറെ ചില്ലകളൊന്നും വരില്ല എന്നൊക്കെ ചോദിച്ചു. ഇതിൽ ചില്ലകൾ വേറെ വന്നിട്ട് വേറെ ഒരുപാട് ഇതിലുണ്ടാവും കേട്ടോ. പിന്നെ ഒന്ന് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എവിടുന്ന് വരികയാണെങ്കിലും ഒറ്റയടിക്ക് ഷോപ്പിക്ക് വന്നുകാണ്ട് അത്തിപ്പഴം എവിടെയെന്ന് ചോദിക്കരുത്. കാരണം നിങ്ങൾ വിളിച്ചിട്ട് എൻ്റെ നമ്പർ ഞാൻ അതിൻ്റെ അടിയിൽ കൊടുക്കാം. എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് മാത്രമേ വരാൻ പാടുള്ളൂ. അല്ലാതെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ തൈ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, എന്നെ ആദ്യം വിളിച്ചിട്ട് തൈ ഉണ്ടോ എന്ന് ചോദിച്ചതിന് ശേഷം മാത്രം ഇവിടെ വന്നിട്ട് കൊണ്ടുപോകാൻ നോക്കുക. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി കാവുമ്പുറത്താണ്. അപ്പോൾ ഇതുപോലുള്ള അത്തിത്തൈ, ഇത് നല്ല വൃത്തിയായിട്ട് അത് കായ്ച്ച് നിൽക്കുന്ന അത്തിത്തൈ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളെ നമ്പറിൽ മെസ്സേജ് ചെയ്തോളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ ഇപ്പോൾ അത്തിത്തൈ കൊണ്ടുപോകട്ടെ. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത സ്റ്റോക്ക് ഒരു 2 ദിവസം കഴിഞ്ഞാലേ വരുള്ളൂ. തൈ നമുക്ക് എന്നും ഉണ്ടാവും. നിങ്ങൾക്ക് പിന്നെ എന്നും കിട്ടുന്ന രീതിയിൽ നമ്മൾ തൈ തരാം. ഇത് അതുപോലെ നല്ല കായായിട്ടുള്ള അത്തിയാണ്. ഇത് കാട്ടത്തിയല്ല. ഇനി വേറെ കുറേ ആളുകൾ എന്നോട്